ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി എം ഡിയുടെ രചനയിൽ ഹരിഹരൻ സാർ സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റ് ചിത്രമായ വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന്റെ തികച്ചും വ്യത്യസ്തമായൊരു ഹാസ്യാവിഷ്കാരം.
അത്താഴ പ്രശ്നിക്കാരുണ്ടോ? അത്താഴ പ്രശ്നിക്കാരുണ്ടോ?
ഉണ്ടേ.
ഹോ, നാണമില്ലേടോ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ടും ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടിരിക്കാൻ. പോയി വല്ല പണിയെടുത്ത് ജീവിക്കടോ.
പിന്നെന്തിനാ ചോദിച്ചത്?
ചോദിക്കുന്നത് ഞങ്ങളുടെ ഒരു പാരമ്പര്യം.
അവ പറയണത് ഞങ്ങളുടെ ഒരു പാരമ്പര്യം.
ഏ പോയേ പോയേ, വെറുതെ എന്നെ കൊണ്ട് ഉടവാൾ എടുപ്പിക്കരുത്.
ആ പിന്നല്ലാതെ.
നിങ്ങൾ ഇത് കേക്കണം. ഇന്നാണ് ഞാൻ കാത്തിരുന്ന ആ ദിവസം. എന്റെ മകൻ ആരോമലുണ്ണിക്ക് ഇരുപത്തൊന്ന് വയസ്സ് തികഞ്ഞിരിക്ക. അവന് വിട്ടിട്ട് വേണം ആ ചതിയൻ ചന്തുവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ. ആ ദാ വരുന്നല്ലോ എന്റെ മോൻ, അങ്കത്തിന് പോയിട്ടുള്ള വരവാ.
കൊല്ല് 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 കൊല്ല്.
നീ ഇത് ആരെ കൊല്ലുന്ന കാര്യായി പറയുന്നേ?
അയ്യോ അമ്മ, ഞാനേ പബ്ജി കളിക്കായിരുന്നു.
ഹോ, നീ ഇങ്ങനെ പബ്ജിയും കളിച്ച ആളെയും കൊന്ന് നടന്നോ?
എങ്ങനെ കൊല്ലാതിരിക്കുമേ, അതല്ലേ നമ്മുടെ തറവാട്ട് പാരമ്പര്യം.
തറവാട്ട് പാരമ്പര്യം കാക്കാനേ അങ്കത്തിലിറങ്ങിയാ കൊല്ലണ്ടുള്ളത്, അല്ലാതെ പബ്ജിയിലല്ല.
അതുകൊണ്ട് ഞാനിപ്പോ ഉയരോടെ ഇരിക്കാണ്.
ഓ, ഇതെന്താണ് പൂഴിക്കടകന് പോയിട്ട് പൂഴിയായിട്ടാണോ വന്നേക്കുന്നേ?
അയ്യോ, ഇത് പൂഴിയല്ല, ഇത് അങ്ങനെ അവിടെ നിന്നിട്ട് അമൃതം പൊടിയാ.
ഏ, അപ്പൊ നീ അങ്കത്തിന് പോയതല്ലേ?
പിന്നെ അങ്കത്തിന് പോയി. അമ്മക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, അങ്കത്തിന് പോയി കഴിഞ്ഞാൽ വെട്ടുകൊണ്ട് ഓടേണ്ടി വരും. ഇതാകുമ്പത്തേക്ക് ഫ്രീ ആയിട്ട് അമൃതം പൊടി കിട്ടും, ടീച്ചറെ വായി നോക്കാം.
നിനക്കൊരു കാര്യം അറിയോ? നിനക്കിന്ന് ഇരുപത്തൊന്ന് വയസ്സ് തികഞ്ഞിരിക്കാം.
ഏ, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായ?
അതെ.
അപ്പൊ ബിവറേജിൽ പോയി ക്യൂ നിൽക്കാലോ.
അഴുക്ക ചെറുക്കൻ, തന്തേക്കാ മോശം. എടാ മൊണ്ണെ, നീ പോയി ആ ചതിയൻ ചന്തുവിന്റെ തലയർത്ത് കൊണ്ടുവരണം.
അമ്മേ,
എന്നിട്ട് ആ രക്തം കൊണ്ട് വേണം അമ്മയ്ക്ക് മുടി കെട്ടാൻ.
അമ്മക്ക് മുടി കെട്ടാനായിട്ടുള്ള ഹെയർ ബാൻഡ് മേടിച്ചാ പോരെ, വെറുതെ മനുഷ്യൻ ഞെറിച്ചിന് മണ്ണ് പറ്റാനായിട്ട്.
പോരാ, ഈ പുത്തൂരം വീട്ടിൽ ഉണ്ണിയാർച്ച ഒരു തീരുമാനമെടുത്താൽ അതിൽ മാറ്റമില്ല. എനിക്ക് അയാളുടെ ചോര കൊണ്ട് തന്നെ മുടി കെട്ടണം. ഇതെന്റെ ശപഥമാണ്.
ഊഹ്, തള്ള വള്ളിയായില്ലേ ഈശ്വര. ഇനി ഒറ്റ വഴിയുള്ളൂ. അമ്മ ഒന്ന് തിരിഞ്ഞ്, ഞാൻ സത്യം പറയട്ടെ, അമ്മക്ക് മുടി വെച്ചിടണ കഴിഞ്ഞാ ഭംഗി.
എന്താ ശരിക്കും?
ആ
ഏ, നീ വെറുതെ വിഷയം മാറ്റാനൊന്നും നോക്കണ്ട.
അമ്മേ, ഇത്ര കൊല്ലമൊക്കെ ആയില്ലേ, പുള്ളി ഫീൽഡ് ഔട്ടായി കാണും.
അയാള് ഫീൽഡ് ഔട്ട് ഒന്നും ആയിട്ടില്ല. അയാൾ ഇന്നലെയും കൂടി വാട്സപ്പിൽ എനിക്ക് രണ്ടറിയാനങ്ങൾ ഇതാ ദിങ്ങനെ ഇരിക്കുന്ന ഗുഡ് മോർണിംഗ് മെസ്സേജ് അയച്ചതേ ഉള്ളു.
അമ്മ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ പുള്ളിനെ കൊല്ലാൻ പോണില്ല. ഇനി അത്ര നിർബന്ധമാണെങ്കിൽ കുറച്ച് പൊൻപണങ്ങ നമുക്ക് പുറത്തുനിന്ന് പിള്ളേരെ ഇറക്കാൻ കൊട്ടേഷന് ആ തല വെട്ടലോ എന്താന്ന് വെച്ചാവാന്ന്.
പോരാ, എനിക്ക് എന്റെ മകൻ തന്നെ ആ കർമ്മം ചെയ്യണം.
എന്റെ രണ്ട് കൂട്ടുകാരല്ലേ വിഘ്നേഷും ജിഷ്ണു, അമ്മക്ക് എങ്ങനെ അവരോട്?
ആ അയ്യോ, അവരെന്റെ മക്കളെ പോലെ തന്നെ.
എന്നാ പിന്നെ നമുക്ക് അവരെ വെച്ചിട്ട് പണി നടത്തിയാലേ.
ഇതിനാണോടാ നിന്നെ ഞാൻ പതിനെട്ടടവും പഠിപ്പിച്ച?
ആ അമ്മ പതിനെട്ടടവും പഠിപ്പിച്ച്, പക്ഷെ പത്തൊമ്പതാമത്തോടെ അമ്മ തെറ്റിച്ച്.
അതേ തടവ്.
മറന്നല്ലേ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൊണ്ടാനായിട്ട് ഒരു ഐഫോൺ മേടിച്ച് ഓർക്കണ്ട, അതിന്റെ അടവ്. ആ സ്റ്റാഫ് ഇന്നലെയും കൂടി എന്നെ വിളിച്ച് തെറി പറഞ്ഞോളൂ. ഇനി അമ്മയുടെ അടവൊന്ന് പുള്ളിയെടുത്ത് നടക്കുന്ന എനിക്ക് തോന്നണം കേട്ടോ.
ആ ബാധ്യതകളൊക്കെ ഇനി എന്റെ മകൻ വേണം തീർക്കാൻ. അതൊക്കെ ഞാൻ അങ്ങോട്ട് കൈമാറാം.
ഓ, ഇങ്ങനെ കൈമാറിയാ മതിയില്ല, ഇതൊക്കെ തീർക്കാനായിട്ട് നിങ്ങൾ എന്തോ ഉണ്ടാക്കി വെച്ചേക്കണൂടാ.
എന്ത്? നിനക്കും നിന്റെ തലമുറകൾക്ക് നാലു നേരം കഴിയാനുള്ള വകയാ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
അതെ, നാലുനേരം നിന്ന് തല്ലുകൊണ്ട് കഴിയാനുള്ള വക ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. നീ ആദ്യം പോയി ആ ചതിയൻ ചന്തുവിന്റെ തലയർത്തു
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ തല ഇറക്കണമെങ്കിൽ നല്ലൊരു ഉടവാളെങ്കിലും ഉണ്ട് ഇവിടെ?
നിന്റെ പിറന്നാളിന് വാങ്ങിച്ചു തന്നതോ കഴിഞ്ഞ പിറന്നാളിന്?
ആ, അത് ഞാൻ അപ്പുറത്തെ ഷവർമ്മ കടക്കാരന് വാടകയ്ക്ക് കൊടുത്ത്. അങ്ങനെയെങ്കിലും അവന്ന് ഇറച്ചി കാണട്ടെ എന്ന് വെച്ച് പിന്നെ ഫ്രീ ആയിട്ട് പുള്ളി ഷവർമ്മ തരും.
ഓ, തിന്നുമുടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ജന്മം. നീ പോയി അയാളുടെ തലയെറിഞ്ഞു കൊണ്ടുവന്ന നിനക്ക് ഞാൻ വാങ്ങിത്തരാം ഒരു ഷവായ.
അങ്ങേരുടെ വെട്ടുകൊണ്ട് ഞാൻ ഷവായി കഴിഞ്ഞ പിന്നെ ഷവായിക്ക് വേസ്റ്റ് അല്ലേ അമ്മ?
എങ്കി രണ്ട് അൽഫാം മന്തി ആയാലോ?
അൽഫാമോ?
ആ, ഇല്ല, വാങ്ങി തന്നിരിക്കും.
അവസാനം മാറ്റി പറയരുത്.
ലോകനാഥ് ബെഹ്റയാണ് സത്യം.
ഏ
ലോകനാഥ് കാവിലമ്മയാണ് സത്യം.
ആ
പിന്നെ അയാള് കൊച്ചിയിൽ എവിടെയോ രഹസ്യമായിട്ട് താമസിച്ചിരിക്കുന്നെന്ന് അറിയാൻ കഴിഞ്ഞ ആ ലൊക്കേഷൻ അമ്മ നിനക്ക് വാട്സപ്പ് ചെയ്തേക്കാം, മോൻ അങ്ങോട്ട് പോയിക്കോ.
നമുക്ക് ലൊക്കേഷൻ എവിടെ നിന്ന് കിട്ടി?
അതെനിക്കൊരു ചാരം വഴി കിട്ടിയതാ.
അമ്മക്ക് ചാരനാ?
ചാരൻ സ്പൈ സ്പൈ.
ഓ സ്പൈ.
ഹാ, ഇന്നാ വഴിച്ചെലവിനും ആഹാരത്തിനും ഈ പൊൻപണം ഇരിക്കട്ടെ.
ആ ഞാൻ പൊളി.
നന്നായി വാ.
ചേട്ടാ എത്രയായി?
ഇരുന്നൂറ് രൂപ.
യോ റേഞ്ച് ഇല്ലല്ലോ. ചേട്ടാ ഇവിടെ പൊൻപണം എടുക്കോ?
ഒൻപതൊന്നും എടുക്കൂല, ക്യാഷ് അല്ലേ ഗൂഗിൾ പേ.
ഇല്ല.
എന്തോ ഉടായിപ്പുണ്ടല്ലോ, ഇവൻ എന്തായി കാണിക്കണം? കണ്ണാ കീഴിറങ്ങപ്പാ, കീഴിറങ്ങപ്പാ, കീഴിറങ്ങി താമസം കൊടുപ്പേ.
കണ്ണനാ? ഇയാളാരൊക്കെ? ഏ എന്നാണോ കണ്ണാന്ന് വിളിക്കണം? അയ്യേ, ഇയാൾ ഇത്രക്കാരനാണാ? എങ്ങനെയെങ്കിലും ഒന്ന് എസ്കേപ്പ് ആവണല്ലോ, ഒറ്റ വഴിയുള്ളൂ. അക്കൗണ്ടിൽ ഇരുന്നൂറ് രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ടേ.
ടിങ്.
അതെന്താ?
അല്ല, നീ ഇട്ട് ഇരുന്നൂറോടെ കിട്ടിയതാ.
അതെ, പ്രാക്ടീസ് ചെയ്ത് വന്നോള്ളേ.
മമ്മൂട്ടിയുടെ സൗണ്ട് കറക്റ്റ് ആയതുകൊണ്ട് ഒരു ഡൗട്ടും തോന്നിയില്ല.
അടുക്കള എവിടെയെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ.
അപ്പൊ സ്ഥിരാണല്ലേ? അല്ല, നിന്നെ ഇവിടെ നിന്ന് കണ്ടിട്ടില്ലല്ലോ, നിന്റെ പേരെന്താ?
ഞാൻ പുത്തൂരം വീട്ടിൽ ഉണ്ണിയാർച്ചയുടെ മൂത്ത പുത്രൻ അൽഫോൺസ് പുത്രൻ.
എന്താണ്?
അല്ല, ആരോമലുണ്ണി.
ഏ, പൈസ ഒന്നും വേണ്ട, നീ പൊക്കോ. അയ്യോ, തല പോകാതെ രക്ഷപ്പെട്ട ഭാഗ്യം.
അല്ല, താങ്കളെ ഞാൻ എവിടെ കണ്ടിട്ടില്ല. പണ്ട് ഈ കളരിയായിട്ട് വല്ല ബന്ധം?
അയ്യോ സാറേ, എൻ്റെ പേര് ജോസഫ് കുരുവിള. ഞാൻ അവിടെയൊന്നും വന്നിട്ടില്ല. ഞാനിവിടെ ഒരു ബേക്കറി കട നടത്തുന്നു. അച്ഛനപ്പൂമാരുള്ള ബിസിനസ്സാ. പോട്ടെ സാറേ.
പുത്തൂരം വീട്ടിൽ ഉണ്ണിയാർച്ചയുടെ മുറച്ചെറുക്കൻ ചന്തു പി സി
പ്രസന്റ് സാർ. ഇല്ല നാഥാ, ചെറുതായിട്ട്.
കണ്ടുപിടിക്കലെന്ന് വിചാരിച്ചോ? അംഗത്തിന് വന്നാണ് ഞാൻ.
എടാ, എനിക്കിന്ന് തീരെ സമയമില്ല, പോയിട്ട് അടുത്ത വെള്ളിയാഴ്ച വാ. ശരി.
അല്ല, പോയിട്ട് അടുത്ത വെള്ളിയാഴ്ച ഞാൻ ദൂരദർശനിൽ ചിത്രം ചെയ്തൊന്നുമല്ല.
ഏ ഓ, എൻ്റെ അച്ഛൻ്റെ കാലത്തെ കോമഡിയാ.
എനിക്കിതൊന്നും കേട്ട് നിൽക്കാൻ നേരമില്ല. പോയിട്ട് എനിക്ക് വേറെ പരിപാടികളുള്ള കുളിച്ചിട്ട് അങ്കത്തട്ടിലേക്ക് പോവാ, ഞാൻ അവിടെ ഉണ്ടാവും.
എടാ, കുളിച്ച് റെഡിയായിട്ട് അങ്കത്തല്ലേ വരെ എൻ്റെ കുഞ്ഞമ്മളുടെ കല്യാണമൊന്നുമല്ല, തലയിറക്കാനല്ലേ, എനിക്ക് വരാൻ സൗകര്യമില്ല.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല. ഇതെന്റെ പ്രസ്റ്റസ് പ്രസ്റ്റസ് അണ്ണാ, മറ്റേ ആ പ്രസ്റ്റ പ്രഷർ കുക്കറിൻ്റെ ഒരു പേരുണ്ടല്ലോ, അതല്ല പി വെച്ചിട്ടൊരു പേര്, പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
എന്താണ് സംഭവിച്ചില്ല? ആ, ജാക്സൺ, ഫിലിപ്സ് അതായിരുന്ന. എടാ, നീ നാട്ടുകാരും പാണന്മാരും വെറുതെ പറഞ്ഞുണ്ടാക്കണ അതിനെ പറ്റി. നിനക്ക് ഈ ചന്തുവിനെ പറ്റി എന്തറിയാം? മാറാൻ ഉറുമി വെച്ചപ്പോൾ ഉറുമി സിനിമ സീരി കൊടുത്തും ചന്തു, മുള്ളാണി മാറ്റി മുളയാണി വെക്കാൻ കൊല്ലന്റെ ഗൂഗിൾ പേയിൽ റിക്വസ്റ്റ് വെച്ചു ചന്തു. പിന്നെയും എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണന്മാർ നിങ്ങളുടെ നാട്ടിൽ.
പിന്നെ താനെ കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കിയതും അവിടെ കെട്ടിട്ട് തല്ലിയതും എല്ലാ നാട്ടിലും പാട്ടാ.
കംപ്ലീറ്റ് ഹിസ്റ്ററി അറിഞ്ഞില്ല, ഇനി മറ്റെടുക്കാം.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
അതെ, ചന്തു ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു.
ഓ, അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് കോമഡിയാ.
അതെ, വേണ്ട വേണ്ട, ഈ ആരോമൽ അരിയാൻ വന്ന അരിഞ്ഞിട്ടേ പോവൂ.
എന്നൊരു കാര്യം ചെയ്യാം, കുറച്ച് സവാളയും പച്ചമുളകും എടുത്തിട്ടുണ്ട്, അതായിരിക്കാം. ബാ.
ഓ അല്ലേ, ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ പണിയെടുപ്പിക്കണ തന്റെ തലരിയണ കാര്യം ഞാൻ പറഞ്ഞത്.
ഏ പോടാ ചുമ്മാ ഒരുമാതിരി. അല്ല, എന്താ ടൈപ്പറാണോ പുറകില്?
അല്ല, ഇത് ട്രൈപ്പോഡല്ല, എന്റെ സേവനാഴിയാ.
ആ സേവനാഴി, ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാനാ?
അല്ല, മറ്റേ അമ്പമ്മിലേക്ക് വിടാനായി.
എടാ അത് ആവനാഴി. ഓ, ആവനാഴി സേവനാഴി ആകുമ്പോൾ അറിയാത്തവനൊക്കെയുള്ള തലകരിയാൻ വന്നേക്കണം. എന്റെ ദൈവമേ, എടാ നിനക്കെന്താ വയ്യേ? എടാ പണ്ട് ഇവളുടെ വാക്ക് കേട്ടെ പുഴ കിടന്നവളെ കാണാൻ പോയതാ. ദേ അന്ന് കിട്ടിയതാണ് ഈ വെട്ടറിയോ?
അതെന്ത് പറ്റിയതാ?
എടാ പാതിരാത്രി പുഴയിലൊക്കെ എടുത്ത് ചാടിയതാ. പുഴയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. ഓ, നേരെ ഒരു കല്ലിന്റെ മുകളിൽ ഞാൻ വീണ്. ഒന്നര മണിക്കൂർ കൊണ്ട് നീന്തി കിടക്കേണ്ട പുഴ ഞാൻ കിടന്നേ രണ്ടര ദിവസം കൊണ്ട്, അറിയാമോ?
എന്നാ പിന്നെ എന്നാ എണീറ്റ് നടന്നുകൂടായിരുന്നോ?
അതൊരു ത്രില്ലില്ലെന്നേ.
ആ ശരി,
എടാ അതാ ഞാൻ പറഞ്ഞ, അവർക്ക് വേറെ പണിയൊന്നുമില്ല. വല്ല ഒറ്റമൂല്യം വാങ്ങിച്ച് തലേ തേച്ചാ പോരെ?
അമ്മക്ക് ബ്ലഡ് തന്നെ വേണോന്ന്.
ബ്ലഡ് തന്നെ വേണമെങ്കിൽ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. ഹലോ, നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് സ്വാഗതം. നമ്മുടെ സുഹൃത്തിന് അത്യാവശ്യമായിട്ട് ബി പോസിറ്റീവ് ബ്ലഡ് ആവശ്യമുണ്ട്. അപ്പോൾ ബി പോസിറ്റീവ് ബ്ലഡ് ഉള്ള ആൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. വരുന്ന ആൾക്കാർക്ക് ഒരു ബണ്ണും ഫ്രൂട്ടിയും കൊടുക്കുന്നതായിരിക്കും. പോരും ബ്ലഡ്.
എനിക്ക് കണ്ട നാട്ടുകാരുടെ ബ്ലഡ് ഒന്നും വേണ്ട, എനിക്ക് കാട്ടുകോഴിയുടെ ബ്ലഡ് തന്നെ വേണം.
അതെന്താണ് എടാ നീ ഒരു കാര്യം മനസ്സിലാക്കി, ഇപ്പൊ പന്ത്രണ്ട് മണി, ഒരു മണിയാകുമ്പോൾ ഇവിടെ അൽഫാമിന്റെ തിരക്ക് കൊടുക്കും. ഏഹ് ആ തിരക്കൊന്ന് ഒഴിഞ്ഞിട്ട് നാല് മണിയാകുമ്പോൾ നമുക്ക് വൈകുന്നേരം അംഗത്തിന് പോയാം. അതുപോലെ ഉണ്ടോന്നോ?
ഇവിടെ അൽഫാം ഉണ്ടല്ലേ
ഇവിടെ അൽഫാമല്ലേ മെയിൻ.
മാമ?
ആ
എനിക്ക് ശരിക്കും അംഗത്തിനൊന്നും ഒട്ടും താല്പര്യമില്ല.
എന്നെ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി നിന്നെ കൂടെ നടപടിയാവൂലെന്ന്.
എല്ലാ കഴിവുകളും കൂടി ഒരാൾക്ക് കൊടുക്കുമല്ലോ.
പക്ഷെ ഒരു കഴിവില്ലാതെ ഇങ്ങനെയൊക്കെ പടച്ചിട്ടോ ദൈവമേ. ആ എന്നിട്ട്
ആ അപ്പൊ അമ്മ എനിക്ക് രണ്ട് അൽഫാം ഓഫർ ചെയ്തു.
രണ്ട് അൽഫാം.
അതിനുവേണ്ടി തലരിയാൻ വന്നേ.
ആ ഓ ഒരു കാര്യം ചെയ്യാം, അകത്ത് രണ്ട് അൽഫാം കഴിച്ച് ചുമ്മാ ഇരുന്നു.
എന്നാ പിന്നെ കഴിച്ച
ആ അത് കഴിക്കും, തൈരോട്ട് കഴിക്കും. പിന്നെ സ്വന്തം കട പോലെ കണ്ടാൽ മതി.
ഉണ്ണി, ഉണ്ണി, ആരോമൽ ഉണ്ണി, ആരെങ്കിലും എന്റെ ഉണ്ണിയെ കണ്ടോ?
ആരാ ഇവിടെ കിടന്ന് മോണായിട്ട് കളിക്കണ?
ചന്തു,
ഉണ്ണിയാർച്ച.
ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ, ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ.
വയസ്സാനാലും ഉണ്ണഴകു സ്റ്റൈലും ഉണ്ണ വിട്ട് എങ്കേയും പോകാത്.
കണ്ണാ, അത് ഞാൻ കൂടെ പിറന്നത്. ഉണ്ണിയാർച്ച എന്നെ തേടി വരുമെന്ന് എനിക്കറിയായിരുന്നു.
എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ചന്തു ചേട്ടാ?
അതെ അതെ.
ഏ, എവിടെ എന്റെ മകൻ ആരോമലുണ്ണി?
ആ ഫ്ലോ എങ്ങ് പോയി. ഞാൻ നിങ്ങളെ പോലൊരു സാധാരണക്കാരൻ, നിങ്ങളുടെ അത്ര ഹൃദയവിശാലതയൊന്നും എനിക്കില്ല. എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം, എൻ്റെ കട, അതാണ് എൻ്റെ ലോകം. ആ ലോകത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്തൊരു അതിഥി വന്നു. എൻ്റെ കുടുംബം ശിഥിലമാക്കാൻ കെൽപ്പുള്ള ഒരാൾ. എൻ്റെ അപേക്ഷകളൊന്നും അയാൾ ചെവിക്കൊണ്ടില്ല.
അപ്പം നിങ്ങൾ എന്റെ മകനെ ചതിച്ചു കൊന്നൂലേ?
അയ്യോ ഇല്ല, ആ അതിഥിയാണ് അകത്തിരുന്ന് കുബൂസ് കഴിക്കണത്.
എവിടെ ഉണ്ണി?
ചന്തുമാമൻ എന്നെ വിളിച്ചോ? അയ്യോ മാമ,
ഓടരുത് ഓടരുത്, ഇവിടെ വാടാ.
ഇതിനാണോടാ ഇല്ലാത്ത പൊൻപണം മുടക്കി നിന്നെ ഞാൻ ഇങ്ങോട്ട് അയച്ചത്? എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു എനിക്ക്.
ഇതാണ് പറഞ്ഞ പിള്ളേരെ വളർത്തുന്ന പ്രതീക്ഷ ഒന്നും പാടില്ല.
അതെ, എക്സ്പെക്ടേഷൻ കീൽ
കറക്റ്റ്.
ഓ, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നീ ഇപ്പൊ ഇയാളുടെ ഭാഗത്ത് ചേർന്നില്ലേ?
നീ മിണ്ടരുത്. നീ ഉൾപ്പെടെയുള്ള പെൺവർഗം മറ്റാരും കാണാത്ത കാണും. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് വെറുക്കും, ചിരിച്ചുകൊണ്ട് കരയും.
ബസ് കയറി ലൈവ് ഇടും.
ഓ, ഇയാളെ തോൽപ്പിക്കാനല്ലേടാ ഞാൻ നിന്നെ ഇങ്ങോട്ട് അയച്ചത്.
തോൽപ്പിച്ചിട്ടുണ്ട് പലരും പല വട്ടം. വിരലടയാളം ശരിയില്ലെന്ന് റേഷൻ കടക്കാരനെ തോൽപ്പിച്ചു. സ്നേഹത്തിനേക്കാൾ മൂല്യം ഫോളോവേഴ്സിനും ലൈക്കിനാണെന്ന് പറഞ്ഞ് സ്നേഹിച്ച പെണ്ണുവിനെ തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി.
കരയല്ലേ മാമ? ഉണ്ണിയാർച്ചേ, നീ ചെയ്തത് തെറ്റേ.
ആ അടി സക്കേ.
വന്നവനും നിന്നവനും ഒന്നായ സ്ഥിതിക്ക് ഒരു കാര്യം ഉറപ്പ്, കഥയിലെ വില്ലത്തി ഞാൻ തന്നല്ലേ.
നീ തന്നെ
എന്നാലും എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. പത്തു മാസം നൊന്തു ചുമന്ന് പെറ്റതല്ലേടാ നിന്നെ ഞാൻ.
ബാക്കിയുള്ളവരെ കട വെച്ച് വിരിയിക്കുകയാണല്ലോ. ഒന്ന് പൊടിയോടുന്നു.
എന്നാലും നീ ചതിയന്റെ വാക്ക് കേട്ട് ഈ അമ്മയെ ഈ അമ്മയെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ മോനെ. എനിക്കിനി ജീവിക്കണ്ട.
അമ്മ അരുത്. അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇയാളുടെ തലയിറക്കും.
അതെ, അതാണ് എനിക്ക് വേണ്ടത്.
ആള് തരൂ മാമ, എന്നോടൊന്നും തോന്നരുത്. എന്റെ അമ്മയുടെ അഭിമാനമാണ് എനിക്ക് വലുത്. അതിനുവേണ്ടി ഞാൻ ഈ തലയങ്ങ്.
ഒരു മിനിറ്റ്, എനിക്കൊരു അവസാനത്തെ ആഗ്രഹം ബാക്കിയുണ്ട്. അത് നടത്തി തരാന്ന് ഉണ്ണിയാർച്ച സമ്മതിച്ചു കഴിഞ്ഞാൽ എന്റെ തലകർത്തോ?
വേണ്ട, അയാൾ ചതിയനാ, അയാളുടെ ഒരാഗ്രഹവും നടത്തി കൊടുക്കില്ല.
ഇല്ലമ്മ, ചന്തുമാമ പാവം. അമ്മ ലാസ്റ്റത്തെ ആഗ്രഹമല്ലോ, ഒന്ന് സാധിച്ചു കൊടുത്തേക്ക്.
ശരി, ഈ പുത്തൂരം വീട്ടിൽ ഉണ്ണിയാർച്ച ചന്തുവിന്റെ ആഗ്രഹം എന്താണെങ്കിലും അത് സാധിച്ചു തന്നിരിക്കും. ലോകനാർ കാവിലമ്മയാണ് സത്യം.
അമ്മ സമ്മതിച്ചിരിക്കുന്നു. എന്താണ് ആഗ്രഹം?
അത് ഒന്നുമില്ല, ഉണ്ണിയാർച്ച പഴനി പോയി തല മുണ്ടറിഞ്ഞിട്ട് അത് കണ്ടിട്ട് വേണം എന്റെ തല ഇറക്കാൻ.
അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളു.
അമ്മ
ഓ നിസ്സാരം, ഈ ചതിയന്റെ തലയെടുക്കാൻ അത് ചെയ്യാൻ ഞാൻ റെഡി.
അമ്മ തയ്യാർ. ഇനി ആ തലങ്ങ് ഞാൻ
ഇല്ല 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 ഇല്ല, നിനക്ക് ശരിക്കും എന്തിനാ എന്റെ തല?
തലവെട്ടിയ രക്തം കൊണ്ടുപോകണം അമ്മക്ക് മുടി കെട്ടാനെന്ന്.
ആണല്ല എടാ, അമ്മയുടെ തല മുണ്ടറിഞ്ഞത് പിന്നെ എന്തിനാടാ എന്റെ തല വെട്ടണത്?
ആ
എന്റെ ഭഗവതിയെ, ഈ ചതിയൻ വീണ്ടും നമ്മളെ ചതിച്ചു മോനെ.
ചന്തുവിന്റെ കളികൾ നിങ്ങൾ കാണാതിരിക്കുന്നേ ഉള്ളൂ.
മാമ.